ഹോസ്പിറ്റലിലെ സെക്കൻഡ് ഡേ ആട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ലഞ്ചൊക്കെ കൊണ്ടുപോവാണ്, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കൊണ്ടുപോവാണ്. അവിടെ ക്യാൻറ്റീനൊക്കെ നമുക്ക് നേരത്തെ പറയണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും നമുക്ക് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് ദോശ ചുട്ടു, ദോശയും ഓംലെറ്റും ഒക്കെ ചുട്ടു. പോകുന്ന വഴിക്ക് രസവട വാങ്ങാമെന്ന് കരുതി കേട്ടോ. ചമ്മന്തി ഉണ്ട്, പിന്നെ അമ്മയ്ക്കും അച്ഛനും കൂടെ ഊണും റെഡിയാക്കിയിട്ടുണ്ട്. തീയൽ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഊണിനോടൊപ്പം മീൻ വറുത്തത്, ക്യാബേജ് തോരൻ, പിന്നെ ഒരു തീയൽ, ഇത്ര തന്നെയാണ് ഊണിനോടൊപ്പം ഉള്ളത്. ദോശ, ഓംലെറ്റ്, രസം ഇവിടെ പോകുന്ന വഴിക്ക് വാങ്ങാൻ കരുതി ചമ്മന്തി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം പാഴ്സൽ ചെയ്ത് ഞാൻ പോവുകയാണ്. ഒരു 8-8:30 മണിയായപ്പോൾ ഞാൻ ഇറങ്ങി കേട്ടോ. രാവിലെ എണീറ്റു. വേദയില്ല, വേദ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെ അടുത്ത് നിൽക്കുകയല്ലേ. അപ്പോൾ രാവിലെ ഏട്ടൻ പോയി വേദയെ വിളിച്ചിട്ട് വന്ന് സ്കൂളിലാക്കി കേട്ടോ. അവൾക്കുള്ള ലഞ്ചെല്ലാം അമ്മ അവിടുന്ന് റെഡിയാക്കി കൊടുത്തു വിട്ടു. ഇത് ഹോസ്പിറ്റലിൽ മാത്രം ആവശ്യമുള്ള സാധനമാണ് ഞാൻ എടുത്തത്. ഇവിടെ ഏട്ടനും ഉള്ള ഫുഡ് വെച്ചിട്ട് ഞാൻ പോവുകയാണ്. ഞാൻ ചെന്നാലേ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റൂ. അപ്പോൾ പോകുന്ന വഴിക്ക് അച്ഛനെയും വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇപ്പോൾ അച്ഛൻ ശാസ്തമംഗലത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പോകുമ്പോൾ എളുപ്പമാണ്. നെട്ടയത്ത് പോയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നതിനെക്കാട്ടി ശാസ്തമംഗലം അച്ഛൻ നിന്നാൽ അവിടെ നിന്ന് അച്ഛനെ വിളിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ അച്ഛൻ്റെ ഹെൽമെറ്റ് എൻ്റെ കയ്യിൽ ഇരിക്കായിരുന്നു. അത് ഉണ്ടോയെന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ചീമ ഇങ്ങ് തിരിച്ച് വരും. ചീമയും ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്തായാലും കൊണ്ടുവരുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ട് ഞാൻ വന്നിട്ട് കഴിക്കാം എന്ന് പറഞ്ഞ് അവളെ അവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണേ. എന്നിട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ളൊരു ടീ സ്റ്റാളിൽ നിന്ന് ചീമയ്ക്കും അമ്മയ്ക്കും കൂടി 2 ചായ കൂടെ വാങ്ങി. തൊട്ടടുത്തുള്ള കടയിൽ നിന്നാണ് വാങ്ങി കേട്ടോ. അല്ലാതെ നമ്മൾ ദൂരെ നിന്ന് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇട്ടിട്ട് വന്നാലും ഫ്ലാസ്കിലിരുന്ന് കുടിക്കുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ്. എനിക്കിഷ്ടമല്ല ആ ടേസ്റ്റ്. അതുകൊണ്ട് കരുതി ഇവിടെ നിന്ന് തൊട്ടടുത്ത് ചൂടോടെ വാങ്ങിച്ചുകൊണ്ടുവന്ന് പോകാൻ കരുതി. നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് ഈ കട. അങ്ങനെ ചായ എല്ലാം വാങ്ങിച്ച് നമ്മൾ നേരെ വന്നു. അപ്പോൾ ഇന്നും അമ്മ ഇങ്ങനെ മൂക്കെല്ലാം കെട്ടി വെച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ പകുതി അഴിച്ചു. അമ്മയ്ക്ക് നല്ല പെയിൻ ഉള്ളതുകൊണ്ട് ഒരു മൂക്ക് റിലീസ് ചെയ്യാം, ഒന്ന് പകുതി അഴിച്ച് അതിനകത്തൊക്കെ എന്തോ കോട്ടനോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതെല്ലാം മാറ്റി കൊടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ റൂം എത്തിയപ്പോൾ ഒരു 9 മണിയൊക്കെ ആയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. അമ്മയ്ക്ക് ഒരു ദോശയും ഓംലെറ്റും ഒക്കെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കഴിച്ചില്ലെങ്കിൽ ഇനി ഇവിടെ അതിനൂടെ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ദോശയെ കുറച്ച് ചമ്മന്തിയൊക്കെ മിക്സ് ചെയ്ത് സോക്ക് ചെയ്ത് മിക്സ് ചെയ്തൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. കഴിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങിയപ്പോഴേക്കും ഡോക്ടർ വന്ന്, വേറൊരു ഡോക്ടർ വന്നതെല്ലാം ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പകുതി ഒരു മൂക്കിൻ്റെ റിലീസ് ചെയ്യാം. നമ്മുടെ സലീം ഡോക്ടർ എത്തിയിട്ടില്ല. ഡോക്ടർ എത്തിയ ശേഷം നമുക്കിതെല്ലാം ഫുൾ ക്ലിയർ ചെയ്യാം, ഒന്നുകൂടെയൊക്കെ ഫുൾ പാക്ക് ഫുൾ അഴിച്ച് ഒന്നുകൂടെ അത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഇന്നലെ ഫുൾ പെയിനായിരുന്നു, ഇന്നിപ്പോൾ അത്രയും പെയിനില്ല. ഈ മൂക്കിൻ്റെ ഭാഗത്ത് നല്ല പെയിനുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ചുമ്മാ വന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അമ്മയ്ക്ക് ഒട്ടും മൂക്ക് വഴി ബ്രീത്ത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഫുൾ വാ തുറന്ന് വെച്ചാണ് ബ്രീത്ത് ചെയ്യുന്നതെല്ലാം. അപ്പോൾ ഡോക്ടർ പോയ ശേഷം ഫുഡ് കഴിക്കുകയാണ്. വേണ്ടാന്ന് പറഞ്ഞെങ്കിലും നിർബന്ധിച്ച് കഴിപ്പിക്കുക കേട്ടോ. ഒട്ടും അമ്മയ്ക്ക് ചവയ്ക്കാനോ ഒന്നിനും പറ്റില്ല. പക്ഷേ ഡോക്ടർ ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റണ്ടേ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിയാണ് ആ ദോശ എങ്ങനെയൊക്കെയോ നിർബന്ധിച്ച് കഴിപ്പിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും എടുത്ത് വെച്ചിരുന്നപ്പോഴാണ് ഡോക്ടർ വന്നത്. അച്ഛനും അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ അച്ഛനും കഴിച്ചിട്ടൊന്നും വലിയ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. അച്ഛനും അമ്മയൊക്കെ നിർബന്ധിച്ച് കഴിപ്പിച്ചു. ചീമയാണെങ്കിൽ പിന്നെ ക്ലീനിങ് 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 ക്ലീനിങ്. അവൾക്ക് ഭയങ്കര എന്നെക്കാട്ടി വൃത്തിക്ക് എന്തോ ഒരു അസുഖം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കഴുവക്കും അതിന് ടിഷ്യൂ പേപ്പർ ഇട്ട് തുടയ്ക്കും, തുടച്ച സ്ഥലം തന്നെ വീണ്ടും തുടയ്ക്കും. അങ്ങനെ ഒരു ഭ്രാന്തായിട്ട് ചീമ നിൽക്കണം കേട്ടോ. എല്ലാവർക്കും ചായ എല്ലാം കൊടുത്ത് ഫുഡെല്ലാം കൊടുത്ത ശേഷം അവളും കഴിക്കാനായിട്ടിരുന്നു. അവൾക്ക് ഓംലേറ്റ് ഒന്നും വേണ്ട, അവൾക്ക് ദോശയും രസവടയും മാത്രം മതി. അങ്ങനെ കഴിക്കുന്നു. അപ്പോഴാണ് എനിക്കെന്തോ മറ്റേ റീൽസിൻ്റെ കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ ആ റീൽസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതുപോലെ ഇരുന്ന് <laughs> അഭിനയിച്ച് കാണിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ടിരുന്നപ്പോൾ നമ്മുടെ ഡോക്ടർ എത്തിയായിരുന്നു, സലീം ഡോക്ടർ എത്തി. ഇതെല്ലാം റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെയിനുണ്ട് നമ്മ പറയണു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെയിൻ ഉണ്ടാവും, അത് സ്വാഭാവികം. പിന്നെ ഇതൊക്കെ കുറച്ച് റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് റിലാക്സ് ആവും. ഇപ്പോൾ തന്നെ ഞാൻ അപ്പുറത്തേക്ക് വിളിക്കാം, അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇന്നലെ അമ്മ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല കേട്ടോ, വേദന കാരണം. ഒരുപാട് പെയിൻ കില്ലേഴ്സൊക്കെ ഡോക്ടർ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കൊടുത്തു. പിന്നെ അതിനുശേഷം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അത്രയ്ക്ക് വേണ്ടി പെയിൻ കില്ലറൊക്കെ കൊടുത്തു. ഉറങ്ങാൻ പറ്റാണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഒരു പ്രശ്നം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് BP അല്ലെങ്കിലേ ഉണ്ട്, ഉറങ്ങാനൂടൊക്കെ പറ്റാത്തതുകൊണ്ട് BP കുറച്ച് ഹൈ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ പോയിട്ട് അമ്മയെ വിളിച്ചായിരുന്നു. അമ്മ പതിയെ പോവാണ്. അപ്പുറത്ത് അവരുടെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് ഇതെല്ലാം റിമൂവൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ സമ്മതിക്കണം കേട്ടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് അനുഭവിക്കുന്നവരുടെ ഒരു വേദന ഒന്ന് മനസ്സിലാക്കണം. ഭയങ്കരമായിട്ട് അമ്മയ്ക്ക് 2-3 സർജറി അല്ലാണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ സർജറിക്കൊന്നും അമ്മ പറയണു ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടില്ല, ഇതൊരു ഭയങ്കര ഒരു ഭീകര ഒരു അവസ്ഥയാണ്. അമ്മ 2 ദിവസമായിട്ടും ഒട്ടും ഓക്കെ ആവുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ അമ്മയ്ക്ക് നല്ലതായിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് പഴക്കം ചെന്നതൊക്കെ ആയതുകൊണ്ട് അത്രയും ഡീപ്പായിട്ട് ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ ഈ മൂക്കിൽ വെച്ചിരുന്നതെല്ലാം മാറ്റി പുതിയതെല്ലാം വെച്ച് കൊടുത്തു. ഇതെല്ലാം റിമൂവ് ചെയ്തു. ഫുൾ കുറേ ഉണ്ടായിരുന്നു കോട്ടണും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തപ്പം ഭയങ്കരമായിട്ട് ബ്ലഡൊക്കെ പമ്പ് ചെയ്യും പോലെ കുറേ ബ്ലഡൊക്കെ വന്നു, ഡ്രസ്സിലൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതെടുത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അമ്മയ്ക്ക് നന്നായിട്ടുണ്ട്. പെയിൻ ഇല്ലായിരുന്നു എടുത്തപ്പോൾ, പക്ഷേ എടുത്തിട്ട് വെച്ചപ്പോഴൊക്കെ എന്തോ ഈ ബ്ലഡൊക്കെ പോയതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ പിന്നെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലീഡിങ്ങൊക്കെ പിന്നെ വന്നു തുടങ്ങി. ഇതെടുത്ത ശേഷം നല്ല ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഹെവി ആയിട്ട് വന്നു തുടങ്ങി. അത് കണ്ടപ്പോൾ നമ്മളും പേടിച്ചു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, ഇങ്ങനെ ബ്ലഡ് ഒലിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് ഞാനും ചീമയും കൂടി ഇതെന്താ സംഭവം ഏതാണെന്ന് നമുക്കൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഡോക്ടറെ അടുത്ത് പോയി കേട്ടോ. അപ്പോൾ അവിടെ അകത്തൊരു പേഷ്യൻ്റ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഇറങ്ങിയിട്ട് കയറാമെന്ന് കരുതി ഞാനും ചീമയും പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പുറത്തുനിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. അതുകൊണ്ട് ഇറങ്ങുന്നുണ്ടോയെന്ന് ഇങ്ങനെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ വേഷം ഇത് ഹോസ്പിറ്റൽ യൂണിഫോം കേട്ടോ. ആര് ഹോസ്പിറ്റലിൽ കിടന്നാലും ഈ യൂണിഫോം മസ്റ്റായിട്ട് എനിക്കുണ്ടാവും.
അപ്പോൾ ഡോക്ടറകത്ത് കയറി കണ്ടു എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു വേറെ പേടിക്കാനൊന്നുമില്ല, കുഴപ്പമില്ല, അതെല്ലാവർക്കും ഇങ്ങനെ എടുക്കുമ്പോഴൊക്കെ വരുന്നതാണ്, കുഴപ്പമില്ല, ശരിക്കും വെള്ളം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഏട്ടനും കൂടി, ഏട്ടൻ അപ്പോഴേക്കും വന്നു. വന്നിട്ട് ഞാനും ഏട്ടനും കൂടി കരിക്ക് വാങ്ങാനായിട്ട് പോയി. കരിക്ക് സമയത്ത് നമ്മളൊരു സാധനം നോക്കിയാൽ കാണില്ലല്ലോ. നോക്കി നോക്കി കേശവദാസം വരെ പോയി കേട്ടോ കരിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും, പക്ഷേ ഇപ്പോൾ ആവശ്യത്തിന് നോക്കിയപ്പോൾ ഒരു കരിക്കുമില്ല, ഒന്നുമില്ല. എൻ്റെ വോയിസൊക്കെ ക്ലിയർ ആവുന്നുണ്ടോ, ഡിസ്റ്റർബൻസ് ഉണ്ടോ ഒന്ന് ക്ഷമിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് വീഡിയോസിലുണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് 2 കരിക്ക് വാങ്ങി. ഏട്ടനൊരു കരിക്ക് അവിടെ നിന്ന് കുടിച്ചു, ഞാൻ കുടിക്കാനൊന്നും നിന്നില്ല. അമ്മയ്ക്ക് അവിടെ നിന്ന് 2 കരിക്ക് പാഴ്സലായിട്ട് വാങ്ങി. നല്ല നിറയെ വെള്ളമുള്ള കരിക്കാട്ടോ വാങ്ങിയത്. അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളം പോലും ശരിക്കും കുടിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് തൊണ്ടയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കാനോ മറ്റേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ തൊണ്ടയിലൊക്കെ ഇട്ടിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും ചുമച്ചൊക്കെ തുപ്പുന്നുണ്ട്. അതെല്ലാം ബ്ലഡ്, കട്ടയ്ക്കുള്ള ബ്ലഡൊക്കെ ആട്ടോ തുപ്പുന്നത്. അങ്ങനെ കരിക്കെല്ലാം വാങ്ങിച്ച് പൊട്ടിച്ച് അമ്മയ്ക്ക് കൊടുത്തു. കൊടുത്തിട്ടിരുന്നപ്പോഴേക്കും നമ്മുടെ വാസന്തി അമ്മൂമ്മ അമ്മയെ കാണാനായിട്ട് വന്നു. അമ്മയുടെ കുഞ്ഞമ്മ കേട്ടോ വാസന്തി അമ്മൂമ്മ. ഇങ്ങനെ അമ്മയെ കാണാനായിട്ട് വന്ന് കുറേ സമയം ഇരുന്ന് കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എത്ര വയ്യെങ്കിലും ഇരുന്ന് അങ്ങനെ കാര്യം പറയും. പക്ഷേ ഈ സാധനം എടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ എടുത്തിട്ടൊക്കെ വെച്ചപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് അങ്ങ് തളർന്നു പോയി കേട്ടോ. പിന്നെ നല്ലതായിട്ട് ഇങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ നഴ്സിംഗ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. അവർ വന്നിട്ട് ആ മുകളിലിരിക്കുന്ന കോട്ടണും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ റിമൂവ് ചെയ്ത് പുതിയതായിട്ട് വെച്ച് തന്നു കേട്ടോ. അപ്പോൾ ഇവർ വന്ന് ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് BP check ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് BP അല്ലെങ്കിലേ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നിൽപ്പുണ്ട്. ഉറക്കം ഒന്നും ക്ലിയർ ആവുന്നില്ല, അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട് ബെഡ്ഷീറ്റെല്ലാം മാറ്റി പുതിയതെല്ലാം നല്ല നീറ്റായിട്ടൊക്കെ വിരിച്ച് തരിക കേട്ടോ. ഫ്ലോറൊക്കെ രാവിലെ വേറെ ആൾക്കാർ വന്ന് ക്ലീൻ ചെയ്യും. ബെഡ്ഷീറ്റ് ഇവരാട്ടോ വന്ന് ക്ലീൻ മാറ്റി വിരിച്ചൊക്കെ തരുന്നത്. പേഷ്യൻ്റ് ബെഡ്ഷീറ്റും ബൈസ്റ്റാൻഡർ ബെഡ്ഷീറ്റും ഒക്കെ, ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാമൊക്കെ അവർ വന്ന് മാറ്റിയിട്ട് തരും കേട്ടോ. അങ്ങനെ അതെല്ലാം മാറ്റിയിട്ട് വന്നിട്ട് ഞാൻ ക്യാൻറ്റീനിൽ പോയി. അമ്മയ്ക്ക് ഞാൻ ചോറ് കൊണ്ടുവന്നു. പക്ഷേ അമ്മയ്ക്ക് ചോറ് ഒട്ടും കഴിക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻറ്റീനിൽ പോയി കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കഞ്ഞി പോയി ഞാൻ വാങ്ങിച്ചിട്ട് വന്നേ. എന്നിട്ട് കുറേ സമയം വാസന്തി അമ്മൂമ്മ ഇരുന്നിട്ട് അമ്മൂമ്മയും പോയി. അമ്മൂമ്മ പോയപ്പോഴേക്കും ചീമ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് വന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ബ്ലഡ് പൊയ്ക്കൊണ്ടിരിക്കണോണ്ട് ചീമ പോയി മാതളം വാങ്ങിച്ചിട്ട് അതിനെ ജ്യൂസ് അടിച്ച് അരിക്കാണ്ട് പ്യുവറായിട്ട് ഇങ്ങനെ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അരിച്ചാൽ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റൊക്കെ പോവായിട്ട് അവൾ അരിക്കാണ്ട് ഇങ്ങനെ കൊണ്ട് തന്നു. പിന്നെ വന്നപ്പോൾ പപ്സ്, എനിക്ക് പപ്സും കേക്കും ബോൾ ഗ്രേപ്പ് ജ്യൂസും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാനും എന്ത് ചെയ്യും ഇങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ചിരുന്നപ്പോഴാണ് അവളത് കൊണ്ടുവന്നത്. പിന്നെ ബട്ടർ ബണ്ണും, പപ്സ് അല്ല കേട്ടോ സോറി, ബട്ടർ ബണ്ണും എന്നിട്ട് ക്രീം ബണ്ണും കേക്കും എന്താ ബോൾ ഗ്രേപ്പ് ജ്യൂസ്, നല്ല ക്രീം ബണ്ണായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എവിടെ നിന്നോ തൊട്ടടുത്ത് നമ്മൾ വാങ്ങിയിട്ട് വന്നതാണ്. ഞാൻ പോയാൽ പോലും ഞാനിങ്ങനെ വാങ്ങിയിട്ട് വരില്ല കേട്ടോ. പക്ഷേ അവൾ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അവളോട് എനിക്കൊരു ബഹുമാനമൊക്കെ തോന്നി. അപ്പം ഞാൻ കരുതി ഞാനും പോകുമ്പോൾ ഇതുപോലെയൊക്കെ വാങ്ങിയിട്ട് വരാനുള്ളതായിരുന്നു എന്ന്. അമ്മയ്ക്ക് പറയാണ് എനിക്കെല്ലാം കഴിക്കണമെന്ന് കൊതിയുണ്ട്, ചോറൊക്കെ കഴിക്കാൻ കൊതിയാണ്, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ കോള് വന്നു. ഫാർമസി പോയി മെഡിസിൻ വാങ്ങി മുകളിൽ നഴ്സിംഗ് സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ചീമയും കൂടെ ഫാർമസി പോയി മെഡിസിൻസ് എല്ലാം വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് നഴ്സിംഗ് സ്റ്റേഷനിൽ കൊടുക്കുക കേട്ടോ. നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, സ്റ്റാർ ഹെൽത്തിൻ്റെ ആണ്. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻറ്റൊന്നും ഇപ്പോൾ ചെയ്യേണ്ട, ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ അന്ന് എന്തെങ്കിലും ബില്ലുണ്ടെങ്കിൽ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടിരുന്നപ്പോഴേക്കും അടുത്ത് ചോറ് കഴിക്കാനായിട്ട് സമയമായി. അമ്മ ചോറ് കഴിച്ചില്ല. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചീമയ്ക്ക് ചോറ് കൊണ്ടുവന്നില്ല, അച്ഛനും അമ്മയ്ക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ അമ്മ കഴിക്കാത്തതുകൊണ്ട് ചീമ അമ്മയുടെ ബ്ലീഡിങ്ങൊക്കെ കണ്ടിട്ടാട്ടോ ചീമ നിന്നത്. ചീമയ്ക്കും അച്ഛനുള്ള ചീമ അമ്മയുടെ ചോറ് കഴിച്ചു. എന്നിട്ട് ചീമ ഫുൾ കംപ്ലീറ്റ് കഴിച്ചില്ല കേട്ടോ. അതിൻ്റെ പകുതി ഞാനാട്ടോ കഴിച്ചത്. ഞാനും ചീമയും കൂടെ ആ ചോറ് കഴിച്ചു. അച്ഛൻ്റെ ചോറ് അച്ഛൻ പോയി, വീട്ടിൽ പോയി. അപ്പോൾ അച്ഛൻ ആ ചോറ് കൊടുത്തു വിട്ടു. അങ്ങനെ ഞാനും ചീമയും കൂടെ ആ ചോറ് കഴിച്ചു. ചോറ് തുറന്നപ്പോൾ എടുക്കണമെന്ന് കരുതി വീഡിയോ, പക്ഷേ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചോറ്, മീൻ വറുത്തത്, തോരൻ, പിന്നെ ഒരു തീയലും ഉണ്ടായിരുന്നു. ഇതായിരുന്നു ഇന്നത്തെ ഉച്ച ഊണ് കേട്ടോ. അതെല്ലാം കഴിച്ചിട്ടിരുന്നപ്പോഴേക്കും വേദ ലാൻഡ് ചെയ്തു. അമ്മൂമ്മയുടെ അപ്പൂപ്പൻ എടുക്കല്ലായിരുന്നു. അവിടെ നിന്ന് രാവിലെ സ്കൂളിൽ പോയിട്ട് ഏട്ടൻ വൈകുന്നേരം ആയപ്പോൾ വിളിച്ചിട്ട് വന്നു. വൈകുന്നേരത്തിൽ സ്കൂൾ വിട്ടപ്പോൾ വിളിച്ചിട്ടിങ്ങ് വന്നു. വേദ അമ്മയെ വീഡിയോ കോൾ വിളിച്ചു കേട്ടോ. അത് കണ്ടപ്പോഴേ വേദയ്ക്ക് ഭയങ്കര അങ്ങ് ഒരുമാതിരി ഭയങ്കര വിഷമം പോലെയൊക്കെ കേട്ടോ. കണ്ടിട്ട് ഭയങ്കര വിഷമം പോലെ. എന്നിട്ട് അവൾക്ക് മിണ്ടാനും മുഖത്ത് നോക്കാനൊക്കെ വല്ലാത്തൊരു വിഷമം പോലെ കേട്ടോ. അവൾ നോക്കുന്നില്ല. പിന്നെ കുറേ കള്ളിക്കാട് വിശേഷമൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന വേദ ഒരു ഫോണൊക്കെ അച്ഛൻ പഴയത് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതും കൊണ്ടാണ് ഇപ്പം നടക്കുന്നതെല്ലാം. പിന്നെ ഭയങ്കര കഥ പറച്ചിൽ, ചീമയുടെ കഥ പറച്ചിലും കാര്യങ്ങളും. നാളെ സ്കൂളിൽ സെലക്ഷനാണെന്ന്, അവൾക്ക് കോമ്പറ്റീഷന് ഭരതനാട്യത്തിനൊക്കെ പേര് കൊടുത്തു, അതിന് സെലക്ഷനാണ് കാര്യങ്ങളാണ്, ഞാൻ കളിക്കും പ്രൈസ് വാങ്ങും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പതിയെ ഞാനും വേദയും കൂടെ താഴേക്ക് വന്നു. കരിക്ക് വാങ്ങിയില്ലേ, അതിൻ്റെ വെള്ളം മാത്രമല്ലേ അമ്മ കുടിച്ചുള്ളൂ. പൊട്ടിച്ച് അതെങ്ങനെയെങ്കിലും ഒന്ന് കഴിപ്പിക്കാമെന്ന് കരുതിയിട്ട് താഴെ ക്യാൻറ്റീനിൽ അങ്കിളിനോട് പറഞ്ഞാൽ പൊട്ടിച്ച് തരുമോയെന്നറിയില്ല. അങ്ങനെ രണ്ട് കരിക്കും കൊണ്ട് വന്ന്, രണ്ട് കരിക്കാണ് വാങ്ങിയത്. രണ്ട് കരിക്കും കൊണ്ടുവന്നപ്പോൾ ആ അങ്കിള് അതിനെന്താ അപ്പോൾ പൊട്ടിച്ച് തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് പാവം അങ്കിൾ പൊട്ടിച്ച് തന്നു കേട്ടോ. ഇതാണ് സാന്ത്വന ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനൊക്കെ നടത്തുന്ന അങ്കിൾ കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ വേണമെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞാലേ അങ്കിൾ റെഡിയാക്കിയൊക്കെ തരത്തുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഓർമ്മിച്ചു എന്ന് വരില്ല, കഴിക്കാൻ സമയമാകുമ്പോഴാണ് ഓർക്കുന്നത്. പിന്നെ അമ്മയ്ക്കുള്ള കഞ്ഞിയൊക്കെ ഓർമ്മിച്ച് അപ്പോഴേ തന്നെ വന്ന് പറയും. അതുകൊണ്ട് പിന്നെ ഞാൻ അതുകൊണ്ടാണ് ഫുഡെല്ലാം കുക്ക് ചെയ്തിട്ടൊക്കെ വന്നത്. അങ്കിൾ രണ്ട് കരിക്കം ആദ്യം ഒരെണ്ണേ കണ്ടുള്ളൂ കേട്ടോ. പിന്നീട് പൊട്ടിച്ചപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ കൊടുത്തു. പക്ഷേ കുഴപ്പമില്ലാതെ അങ്കിൾ കരിക്ക് പൊട്ടിച്ച് തന്നു. ഞാൻ പറഞ്ഞു അങ്കിൾ യൂട്യൂബിലൊക്കെ വരുമെന്ന് പറഞ്ഞ് അങ്കിളിൻ്റെ ഒന്ന് ഞാൻ സോപ്പിട്ടെടുത്ത് കേട്ടോ. അല്ല അല്ലെങ്കിൽ അങ്കിൾ പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കരിക്കിനെല്ലാം പൊട്ടിച്ച് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. അമ്മയ്ക്ക് വേണ്ട കഴിക്കാൻ കരിക്കും വെള്ളം പോലും ഞാൻ പറഞ്ഞില്ലേ കുടിക്കാൻ പറ്റുന്നില്ല.
എങ്കിലും നിർബന്ധിച്ച് അമ്മയെ കൊണ്ട് കരിക്കിനെ എങ്ങനെയൊക്കെയോ കഴിപ്പിച്ചു കേട്ടോ. പാവം അമ്മ പറയുന്നുണ്ട്, എനിക്ക് KFC കഴിക്കാൻ തോന്നുന്നുണ്ട്, ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്, എല്ലാം കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും ചീമ ആ സമയം പോയി മലബാർ ബൈറ്റ്സ് പോയി ചായയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഓർമ്മിച്ചില്ല. ആ കോട്ടണിലിരിക്കുന്ന എല്ലാം അമ്മയുടെ മൂക്കിൽ നിന്ന് വരുന്ന ബ്ലഡാട്ടോ, ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബ്ലഡ് ഇങ്ങനെ ബ്ലീഡിങ് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് നാളെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഒരു 90% നാളെ ഡിസ്ചാർജ് ചെയ്യും. വലിയ ബ്ലീഡിങ് കുഴപ്പമില്ല, ഇത്രയും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, നാളെ ഡിസ്ചാർജ് ചെയ്യും. നാളെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഈ മൂക്കിലുള്ളത് ഫുൾ റിമൂവ് ചെയ്തിട്ടായിരിക്കും അവർ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സമയം റൂമിനകത്തിരുന്നു, വീണ്ടും വെളിയിലിറങ്ങിയിരുന്നു. എൻ്റെ രൂപവും വേഷമൊക്കെ നോക്കി, മുടിയൊക്കെ വാലാ കോലാ കിടപ്പുണ്ട്. പുറത്തിറങ്ങി നിന്നു, അകത്ത് കയറി നിന്നു. അങ്ങനെയൊക്കെ കുറേ സമയം തള്ളി നീക്കി തള്ളി നീക്കിയിരുന്നപ്പോൾ ചീമയുടെ വീട്ടിൽ നിന്ന്, അത് സച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് അങ്കിളും ആൻറ്റിയും പിന്നെ മീനാക്ഷി എന്ന് പറയുന്നത് ചീമയുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് മീനാക്ഷി. മീനാക്ഷിയുടെ അച്ഛനും അമ്മയൊക്കെ വരുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറേ സമയം അവരെ നോക്കി ഇങ്ങനെ നിന്ന് കേട്ടോ. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ആ വീടിൻ്റെ മുകളിൽ മുന്തിരി വള്ളി പടർത്തിയിട്ടേക്കുന്നത്. അതിൽ പച്ച കളറിൽ മുന്തിരി നിൽപ്പുണ്ട് കേട്ടോ. അതിനെയൊക്കെ നോക്കി കുറേ സമയം നിന്നപ്പോഴേക്കും ചീമുവിൻ്റെ വീട്ടിൽ നിന്ന് അങ്കിളും ആൻറ്റിയും മീനാക്ഷിയുടെ അച്ഛനും അമ്മയൊക്കെ വന്ന് കേട്ടോ. അവരോട് കുറേ സമയം ഇരുന്ന് അവരും കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞിട്ട് അവർ പോയി. ഞങ്ങളും അവർ പോയതിൻ്റെ പിറകെ ഞാനും വേദയും പോയി കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഡ്യൂട്ടി ചീമയ്ക്കാണ്. വേദയ്ക്ക് നാളെ സ്കൂളിലൊക്കെ പോകണ്ടേ, എനിക്ക് ഇവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാനും വേദയും കൂടി അവരിറങ്ങിയതിൻ്റെ പിറകെ ഞാനും വേദയും കൂടി ഞങ്ങളും പോയി. അപ്പോൾ വേദയ്ക്ക് നാളെ സ്കൂളിൽ എന്തായാലും ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു വിടണം. നാളെയും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മാവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാം. ഇവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ, കൊള്ളാം, കുഴപ്പമില്ല, അവിടെ നിന്ന് വാങ്ങാം. ലഞ്ച് ഞാൻ എന്തായാലും കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്കിൾ ആൻറ്റിയൊക്കെ വന്ന് കാര്യമെല്ലാം പറഞ്ഞ് അവരൊക്കെ പോയി. ഞങ്ങളും പിറകെ ഇറങ്ങി. വീണ്ടും സിസ്റ്ററൊക്കെ വന്ന് BP ഒക്കെ നോക്കുകയാണ്, നോർമലാവുന്നുണ്ടോ നോർമലാവുന്നുണ്ടോ എന്ന്. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് അമ്മയ്ക്ക് രാത്രി ഡിന്നറിന് കഴിക്കാൻ വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തിട്ടാണ് ഞാനും വേദയും അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡേ 2, ഹോസ്പിറ്റൽ ഡേ 2 വിശേഷം എന്ന് പറയുന്നത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.